ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആത്മഹത്യ ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളവരാവും നമ്മൾ. ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കാരണമോ അല്ലാതെയോ കടന്നു വന്നപ്പോഴാവാം ആ ചിന്ത നമ്മളെ വേട്ടയാടിയത്. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തതായി ആരും തന്നെ കാണില്ല. സന്തുഷ്ടരെന്ന് നമ്മൾ കരുതുന്ന പലരും സത്യത്തിൽ സന്തുഷ്ടരാണോ? പുറമേ കാണുന്ന ആരോഗ്യവും മറ്റും മനസ്സിൻ്റെ കാര്യം വരുമ്പോൾ പലരും പിറകോട്ടാണ്. പ്രശ്നങ്ങൾ തരണം ചെയ്യാനുള്ളതാണ്. പ്രശ്നങ്ങളെ പരിശ്രമത്തിലൂടെ കീഴ്പ്പെടുത്തുക. ആത്മഹത്യ ഒരു പരിഹാരമല്ല, ഒളിച്ചോട്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഈ വിഷയം സംസാരിക്കാം. ലോകാരോഗ്യ സംഘടനയുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ലോകത്ത് മരണകാരണമാകുന്ന പ്രശ്നങ്ങളിൽ പത്താം സ്ഥാനമാണ് ആത്മഹത്യക്കുള്ളത്. എന്നാൽ പതിനഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ പ്രായമുള്ളവരിൽ ഇത് രണ്ടാം സ്ഥാനമാണെന്ന് ഓർക്കുക. പ്രതീക്ഷയുടെ അവസാനത്തെ നാമ്പും നഷ്ടപ്പെടുമ്പോഴാണ് നമുക്കിടയിൽ ഒരാൾ ആത്മഹത്യ എന്ന വഴി തിരഞ്ഞെടുക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നം അല്ലെങ്കിൽ പ്രതിസന്ധി നേരിടുന്ന ഒരാളായിരുന്നു അവരെന്ന് ലോകം അറിയുന്നത്. സാമ്പത്തിക പ്രയാസങ്ങൾ മൂലം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് തോന്നുമ്പോൾ, ഇഷ്ടപ്പെട്ടവർ മോശമായി പെരുമാറുമ്പോൾ, പ്രണയം പരാജയപ്പെടുമ്പോൾ, പ്രതീക്ഷിച്ച വിജയം നേടാതെ വരുമ്പോൾ, ജീവിതത്തിൽ സ്നേഹിക്കാൻ ആരുമില്ലെന്ന് തോന്നുമ്പോൾ, ഒറ്റപ്പെടലിൻ്റെ അങ്ങേയറ്റം അനുഭവിക്കേണ്ടി വരുമ്പോൾ, അങ്ങനെ നീണ്ട പട്ടികയുണ്ടാകാം ആത്മഹത്യകൾക്ക് കാരണമായി പറയുന്നവ. ആത്മഹത്യയുടെ കാരണങ്ങൾ തേടുമ്പോൾ ഒരുപാട് കാരണങ്ങളിലേക്ക് അവ വിരൽ ചൂണ്ടാറുണ്ടെങ്കിലും ആദ്യത്തേത് പലപ്പോഴും മാനസികാരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ്. വിഷാദരോഗം, ഉത്കണ്ഠ, ബൈപോളാർ ഡിസോർഡർ, സ്കീസോഫ്രീനിയ, ആത്മഹത്യാ പ്രവണതയുള്ള കുടുംബ പശ്ചാത്തലം, ഏതെങ്കിലും വിധത്തിലുള്ള പീഡനങ്ങളോ മാനസിക പ്രയാസങ്ങളോ നേരിടുന്നത്, മയക്കുമരുന്ന് പോലുള്ളവയുടെ ഉപയോഗം, ഒറ്റപ്പെടൽ, താങ്ങാനാവാത്ത മാനസിക പിരിമുറുക്കം തുടങ്ങിയവ ആത്മഹത്യയുടെ കാരണങ്ങളിൽപ്പെടും. ഇത് തടയാൻ എന്തു ചെയ്യാം? ആത്മഹത്യാ പ്രവണതയെക്കുറിച്ചും മറ്റും ചുറ്റുമുള്ളവരുമായി സംസാരിച്ചു തുടങ്ങുക എന്നതാണ് ആദ്യം ചെയ്യാനുള്ളത്. ആത്മഹത്യാ പ്രവണതയെക്കുറിച്ചും അത് പരിഹരിക്കാനുള്ള മാനസികാരോഗ്യം നേടുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള സാമാന്യ ചർച്ചകൾ നിങ്ങളുടെ സൗഹൃദാലയങ്ങളിൽ നടക്കട്ടെ. നമുക്ക് ചുറ്റുമുള്ളവരിൽ ആരെങ്കിലും ഇത്തരം പിരിമുറുക്കങ്ങളിൽപ്പെട്ട് പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവർ മനസ്സ് തുറന്ന് സംസാരിക്കാൻ അത് ഇടയാക്കും. ആദ്യം അവരെ മനസ്സിലാക്കാൻ കഴിയുന്ന കേൾവിക്കാരനായി പരിഹാരം നൽകാൻ കഴിയുന്ന സൈക്കോളജിസ്റ്റിലേക്കോ കൗൺസിലർമാരിലേക്കോ സൈക്കാട്രിസ്റ്റിലേക്കോ അവരെ നയിക്കുക. ആത്മഹത്യാ പ്രവണതയെക്കുറിച്ച് സൂചന നൽകുമ്പോൾ തന്നെ അതിനെ ഗൗരവത്തിലെടുക്കാൻ നാം മറന്നു പോകരുത്.
സ്വയം മരിക്കുന്നതൊരു അവകാശമാണോ? രോഗം മൂലമോ അപകടം മൂലമോ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന, ജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ സാധ്യത ഒട്ടുമില്ലെന്ന് വൈദ്യശാസ്ത്രം സാക്ഷ്യപ്പെടുത്തുന്ന ഒരു വ്യക്തിയെ നിയമപ്രകാരമുള്ള നടപടികൾക്ക് ശേഷം ജീവൻ രക്ഷാ ഉപാധികൾ പിൻവലിച്ചുകൊണ്ട് ബോധപൂർവം മരിക്കാൻ വിടുന്നതിനെയാണ് നിഷ്ക്രിയ ദയാവധം എന്ന് പറയുന്നത്. ഇതിന് രോഗിയുടെ മുൻകൂർ സമ്മതപത്രം അഥവാ ലിവിങ് will ഉണ്ടായിരിക്കണം. അതായത് രോഗാവസ്ഥ കാരണം തനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ കഴിയില്ലെന്നും വൈദ്യശാസ്ത്രം കണ്ടെത്തുന്ന പക്ഷം തനിക്ക് ദയാവധം അനുവദിക്കണമെന്ന് ഒരാൾ മരണപത്രം മുൻകൂട്ടി എഴുതി വച്ചിരിക്കണം. നിഷ്ക്രിയ ദയാവധം ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ നിയമവിധേയമാണ്. ഇന്ത്യയിലും പ്രത്യേക കേസുകളിൽ സുപ്രീം കോടതിയുടെ അനുമതി പ്രകാരം നിഷ്ക്രിയ ദയാവധം നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിൽ നിഷ്ക്രിയ ദയാവധം കർശന ഉപാധികളോടെ സുപ്രീം കോടതി നിയമവിധേയമാക്കിയത് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഒമ്പതിനാണ്.